നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
കള്ളപ്രവാചകന്മാർ യേശുവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളും ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളും ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. ഇരുപത്തി ഒന്ന് മുതൽ. അന്ന് ആരെങ്കിലും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെ എന്നോ അതാ അവിടെ എന്നോ പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. നിങ്ങളോ സൂക്ഷിച്ചുകൊള്ളുവീൻ, ഞാനെല്ലാം നിങ്ങളോട് മുൻപ് കൂട്ടി പറഞ്ഞുവല്ലോ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവ് അടുക്കുന്ന കാലത്ത് ആത്മീകമായ ഒരു ഉണർവല്ല ഉണ്ടാകുന്നത്, ഭക്തിയും വിശുദ്ധിയുമല്ല ഉണ്ടാകുന്നത്, മറിച്ച് അഭക്തിയാണ് പെരുകുന്നത്. അതിൻ്റെ കാരണം ഈ സുവിശേഷ ഗോളം പോലെ ആളുകളെ ചൂഷണം ചെയ്യാൻ സാധിക്കുന്ന ഒരു മേഖല ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച വിശ്വാസികൾ പുതിയ സൃഷ്ടികളായി തീരുന്നത് കൊണ്ട് ക്ഷമിക്കുകയും പൊറുക്കുകയും സഹിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുവാനൊരു പുതിയ സ്വഭാവം അവർക്കുണ്ടാകുകയാണ്. അതിനെ ഈ ബിസിനസ്സുകാർ, സുവിശേഷത്തെ വാണിജ്യവൽക്കരിക്കുന്ന യൂദാസിനെ പോലെയുള്ള ആളുകൾ അതിനെ മുതലെടുക്കുകയാണ്. അവർക്ക് വേണ്ടത് ദൈവമക്കളുടെ ദശാംശമാണ്. പഴയ നിയമകാലത്ത് ദശാംശം ഉണ്ടായിരുന്നു, പരിച്ഛേദന ഉണ്ടായിരുന്നു, ശബത്തുണ്ടായിരുന്നു, ആദ്യഫലമുണ്ടായിരുന്നു, പെരുന്നാളുകളുണ്ടായിരുന്നു, യാഗങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതെല്ലാം യേശു മൂലം ഉണ്ടാകുന്ന ആത്മരക്ഷയുടെ, ആത്മീയ സന്തോഷത്തിൻ്റെ നിഴലുകൾ മാത്രമായിരുന്നു. വ്യത്യസ്ത പുതിയ നിയമ ഉപദേശങ്ങളുടെ നിഴലുകൾ മാത്രമായിരുന്നു അവയൊക്കെ. എന്നാൽ ക്രൈസ്തവ ഗോളത്തിൽ ചില ആളുകൾ ആ നിഴലുകളിലെ ചിലതിനെ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് കൂടിത്തുണുക്കണ്ടം പഴയ വസ്ത്രത്തോട് ചേർത്ത് തുന്നുകയാണ്, പുതുവീഞ്ഞ് പഴയ തുരുത്തിൽ പകരുകയാണ്. ചില മതക്കാർ, ചില ക്രിസ്തീയ സമുദായങ്ങൾ പെരുന്നാളുകൾ വേണം എന്ന് പറഞ്ഞ് പെരുന്നാളുകൾ അവർ ചേർത്ത് വയ്ക്കുകയാണ്. വേറെ ചില ആളുകൾ യഹൂദന്മാരുടെ പഴയ നിയമത്തിലെ ആ ശബത്ത് അത് വേണം, ശനിയാഴ്ച വേണം ആരാധിക്കാൻ, എങ്കിൽ മാത്രമേ ദൈവം അത് സ്വീകരിക്കത്തുള്ളൂ എന്ന് ശഠിക്കുകയാണ്. വേറെ ചില ആളുകൾ, നമുക്കറിയാം പൗലൂസിൻ്റെ കാലത്ത് തന്നെ പരിച്ഛേദന ഏറ്റ ആദ്യം പുറജാതികൾ ആദ്യം യഹൂദന്മാരാകണം, പിന്നെ വേണം ക്രിസ്ത്യാനികളാകാൻ. ഇന്നും ക്രൈസ്തവ ഗോളത്തിൽ പരിച്ഛേദനവാദികൾ ഉണ്ട്. പിന്നെ വേറെ ചില ആളുകൾക്ക്, അതായത് യാഗം, യേശു ഒരിക്കലായി യാഗമായി, അതുകൊണ്ട് ഇന്ന് നമുക്ക് യാഗത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ ചില ക്രിസ്തീയ സമുദായങ്ങൾ പറയുന്നത് നമ്മൾ യേശുവിനെ വീണ്ടും യാഗമാക്കണം. അതായത് യേശു തിരുവത്താഴം സ്ഥാപിച്ചു, ഒരപ്പമെടുത്ത് നിങ്ങൾ വാങ്ങി അത് മുറിച്ച് പങ്കിടുവീനെന്ന് പറഞ്ഞ് ഒരപ്പം തൻ്റെ പതിനൊന്ന് ശിഷ്യന്മാർക്ക് കൊടുത്തു. യൂത ഇല്ലായിരുന്നല്ലോ. ആ പതിനൊന്ന് ശിഷ്യന്മാരത് പങ്കിട്ട് അനുഭവിച്ചു. ഒരു പാത്രം വീഞ്ഞ് അവരെല്ലാവരും കൂടെ കുടിച്ചു. ഇതാണ് തിരുവത്താഴം. അത് യേശുവിൻ്റെ മരണത്തെ ഓർക്കാനാണ്. യേശു മരിച്ചു കഴിഞ്ഞാണ് അവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായെന്ന് മാത്രം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അതിനു മുമ്പ് അവർ വയറു നിറയെ പെസഹ ഭക്ഷണം കഴിച്ചു. അവർ അപ്പവും വീഞ്ഞും വയറു നിറയെ കഴിച്ചവരാണ്. അതും യേശു സ്തോത്രം ചൊല്ലി, ഒരു ഭക്ഷണ ഭക്ഷണം കഴിക്കുമ്പോൾ സ്തോത്രം ചൊല്ലിയിട്ടാണ് കഴിക്കുന്നത്. ദൈവമേ, ആഹാരം തന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറഞ്ഞാണ്. പക്ഷേ യേശു സ്തോത്രം ചെയ്തിട്ട് പെസഹ അപ്പവും പെസഹ വീഞ്ഞും കൊടുത്തപ്പോൾ ആ അപ്പം പെസഹ കുഞ്ഞാടിൻ്റെ മാംസമായിട്ട് മാറിയില്ല, ആ വീഞ്ഞ് പെസഹ കുഞ്ഞാടിൻ്റെ ചോരയായിട്ട് മാറിയില്ല. അപ്പത്തിനൊരു മാറ്റവുമില്ല, വീഞ്ഞിനൊരു മാറ്റവുമില്ല. പക്ഷേ അവരത് കഴിച്ചപ്പോൾ ഓർത്തത് മിസ്രയീമിൽ നിന്നുള്ള ദേശീയമായ വിടുതലാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇസ്രയേല് പെസഹ കഴിക്കേണ്ടിയിരുന്നത്. അത് വർഷത്തിലൊന്നു മതി. യേശു പറഞ്ഞു, ഇനി അത് വേണ്ട, വർഷത്തിലൊന്ന് ഉള്ള ആ പെസഹ നിങ്ങൾ ഓർക്കേണ്ട, അത് നിഴലായിരുന്നു, അതിൻ്റെ പൊരുളാണ് തിരുവത്താഴം. നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. സാക്ഷാൽ പെസഹ കുഞ്ഞാടായ യേശു വെള്ളിയാഴ്ച വൈകുന്നേരം പിറ്റേന്ന് മരിക്കാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ കൂടി വരുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഒരപ്പം മാത്രം, ഒരു പാത്രം വീഞ്ഞ് മാത്രം, നിങ്ങളത് തമ്മിൽ തമ്മിൽ പങ്കിട്ട് അത് ആസ്വദിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ശരീരത്തിൽ അടിയേറ്റു, നരകവേദന അനുഭവിച്ചു, എൻ്റെ രക്തം നിങ്ങൾക്കായി ചിന്തി. ഇതിൻ്റെ ഓർമ്മയാണ്. പക്ഷേ ക്രൈസ്തവ സമുദായങ്ങൾ അതിനെ ഒരു യാഗമാക്കാനായിട്ട് ശ്രമിച്ചു. കാരണം അവർക്ക് പുരോഹിതരാകണ്ടേ, യാഗം കഴിക്കേണ്ടത് പുരോഹിതരാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ പൗരോഹിത്യ മേധാവിത്വം സഭയെ കൊണ്ടുവരാൻ വേണ്ടി അവർ ആടിനെയും കാളയും കോഴിയെയും ഒന്നുമല്ല, അവർ ഈ അപ്പത്തെയും വീഞ്ഞിനെയും ദുരുപയോഗം ചെയ്തു. അവർ പറഞ്ഞു, അവർ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ അപ്പം യേശുവായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ഈ അപ്പത്തിലേക്ക് യേശു വരികയാണ്. അതിനെ പുരോഹിതനെ യാഗമാക്കുകയാണ്, അതിനെ മുറിക്കുകയാണ്. നമ്മൾ ഓർക്കണം, യേശുവിനെ യാഗമാക്കിയത് അന്നത്തെ പുരോഹിതന്മാരായിരുന്നില്ല. അന്നത്തെ പുരോഹിതന്മാർ ഹന്നാവും കയ്യഫാവുമായിരുന്നു. അവരല്ല യേശുവിനെ യാഗമാക്കിയത്. പിന്നെ പുരോഹിതന്മാരല്ല, പുറജാതികളല്ല, യഹൂദന്മാരല്ല, പട്ടാളക്കാരല്ല. ആരാണ്? അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. പിതാവായ ദൈവമാണ് യേശുവിനെ യാഗമാക്കിയത്. അത് ലോകാവസാനം വരെയുള്ള മനുഷ്യന് വേണ്ടിയുള്ള ഏക യാഗമായിരുന്നു. പക്ഷേ ക്രൈസ്തവ ഗോളത്തിലെ ഒരു കൂട്ടം നേതാക്കൾ പറഞ്ഞു, ഇല്ല, നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ യേശു ഈ അപ്പത്തിലേക്ക് വരും, അല്ലെങ്കിൽ യേശു അപ്പമായിട്ട് മാറും. ആ യേശുവിനെ, അപ്പത്തിലേക്ക് വന്ന യേശുവിനെ യാഗമാക്കണം. അതാണ് കുർബാന, അതാണ് യാഗം. പ്രിയപ്പെട്ടവരെ, യേശു എന്നേക്കുമായി യാഗമായി. അതിൽ വിശ്വസിച്ചാശ്രയിക്കുന്ന ഏതൊരാളും ആ ഒറ്റ നിമിഷത്തിൽ ദൈവമക്കളായിട്ട്, ദൈവമകനായിട്ട്, മകളായി മാറുകയാണ്. ഇങ്ങനെ ഒരു കാര്യം യേശു വിഭാവനം ചെയ്തിട്ടില്ല. പക്ഷേ ചിലർ പറയുന്നു യാഗം വേണം, കുർബാന എന്ന യാഗം വേണം. വേറെ ചില ആളുകൾ എന്താണ് പഠിപ്പിക്കുന്നത്? അവർ പഠിപ്പിക്കുന്നത്, അതായത് ദശാംശം വേണം. യേശു പറഞ്ഞത് നിങ്ങൾക്ക് സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുപ്പിൻ. യേശു ആരോടും ദശാംശം വാങ്ങിച്ചിട്ടില്ല. അപ്പോസ്തലന്മാർ ആരോടും ദശാംശം വാങ്ങിച്ചിട്ടില്ല. വേദപുസ്തകത്തിലെ ഒരു പുസ്തകത്തിലും പുതിയ നിയമത്തിലെ ഒരു പുസ്തകത്തിലും ദശാംശം വേണം, സ്തോത്രകാഴ്ച വിരിക്കണം എന്നൊരു സംഭവം പറഞ്ഞിട്ടില്ല. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവൻ എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണമെന്ന് ഗലാത്യ ലേഖനത്തിലുണ്ട്. മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൂട്ടം കിട്ടരുതെന്നൊക്കെയുണ്ട്. അതൊക്കെ ദൈവദാസന്മാരുടെ കാര്യമാണ്. അവരെ വിശ്വാസികൾ അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ആകെ ഒരു പിരിവിൻ്റെ കാര്യം കാണുന്നത്, അപ്പോസ്തലനായ പൗലൂസ് യെരൂശലേമിലെ ദരിദ്ര വിശ്വാസികൾക്ക് വേണ്ടി ഒരു കളക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു. കൊരിന്ത്യ സഭയോട് പറഞ്ഞു, നിങ്ങൾ ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾതോറും നിങ്ങൾ ചരതിച്ച് നിങ്ങൾ സ്വരുക്കൂട്ടി കയ്യിൽ വെച്ചേക്കണം, ഞാൻ വരുമ്പോൾ അത് ഞാൻ വാങ്ങിച്ചു കൊണ്ടുപോയിക്കോളാം. അല്ലാതെ സഭയിലൊരു പാത്രം വെച്ച് സഭയിലൊരു കളക്ഷൻ ഇങ്ങനെ സ്വരുക്കൂട്ടി അതിന് ട്രസ്റ്റിയും അതിന് ഖജാൻജിയും ഒക്കെ ഉണ്ടായിരിക്കണമെന്നല്ല. അവനവൻ കയ്യിൽ വെച്ചാൽ മതി, ഞാൻ വരുമ്പോൾ അത് സ്വീകരിക്കാമെന്നാണ്. അത് ദരിദ്രർക്ക് വേണ്ടിയാണ്, ദരിദ്ര വിശ്വാസികൾക്ക് വേണ്ടിയാണ്. സഭകളിൽ സ്തോത്രകാഴ്ച ഉണ്ടാകണം. അതായത് ആരാധനയോടനുബന്ധിച്ച് ഒരു പൈസാ പിരിവും കൂടെ, അതും കൂടെ ഏ പൈസയും കൂടെ ദൈവസന്നിധിയിൽ കൊണ്ടുവരണം. ആടിനും കാളയൊന്നും വേണ്ട, പിന്നെ പ്രാക്കുഞ്ഞിനെ പോലും വേണ്ട, പിന്നെ ആദ്യഫലവും അതൊന്നും വേണ്ട. പക്ഷേ എല്ലാവരും ദശാംശം അല്ലെങ്കിൽ സ്തോത്രകാഴ്ച കുറെ പൈസ കൊണ്ടുവരണം എന്നുള്ളൊരു ഉപദേശം ആളുകൾ സ്ഥാപിക്കാനിടയായി. യേശു പറഞ്ഞു, സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ അന്ത്യകാലത്ത് കള്ളപ്രവാചകന്മാർ എഴുന്നേറ്റിട്ട് ആളുകളോട് പറയുകയാണ്, പൈസ കൊണ്ടുവരണം, പൈസ ഇല്ലാത്തവർ മാല ആഭരണം കൊണ്ടുവരണം, അത് തരണം, മൊബൈൽ തരണം, നിങ്ങൾ ചെക്ക് എഴുതി തരണം, നിങ്ങൾ ഇതാ ഗൂഗിൾ പേ ചെയ്യുക, ഇതൊക്കെയാണ് പറയുന്നത്. യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളമാണ് ഇന്നത്തെ ഈ പണം വാങ്ങിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന നടത്തുന്ന ഈ കള്ള പ്രവാചകന്മാരുടെ പ്രവർത്തനങ്ങൾ. നമ്മുടെ കർത്താവ് വരാറായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പണം വാങ്ങിച്ചുകൊണ്ട്, പണം പിടുങ്ങിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥന നടത്തുന്ന അത്ഭുതമുണ്ട്, അടയാളമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആളുകളിൽ നിന്നും പിരിവെടുത്തുകൊണ്ട് സൂഹിക്കുന്ന ഈ കള്ളപ്രവാചകന്മാർ യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളമാണെന്ന് തിരിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.